ചേട്ടാ ചായ കുടിക്കട്ടോ. മോനെ ഡാ വേഗം സമയം പോയി.
എനിക്ക് വേണ്ട, ഞാൻ പോണേ.
കഴിച്ചിട്ട് പോടാ.
എനിക്ക് വേണ്ട, ഞാൻ
ഭക്ഷണം കഴിച്ചിട്ട് പോ മോനെ.
അമ്മ ഞാൻ പിന്നെ കഴിച്ചോളാം.
ഒന്നൊരു
അമ്മ എന്താണ് അമ്മ കാട്ടണത്? ഉമ്മയൊന്ന് പോയാ.
എന്താടി?
അപ്പനെ ഭക്ഷണം കഴിക്കാണ്ട് പോയിന്ന്.
അത് കുഴപ്പമൊന്നുമില്ല, അവന് ഉച്ചയാകുമ്പോഴേക്കും ഭക്ഷണം കഴിച്ചോളൂല്ലേ. നീ വിഷമിക്കുന്നത് എന്തിനാണ്? എന്റെ മുഖം തോല്ലാണ്ടിരിക്കണം.
ഓ, ഞാനവനൊരു ഉമ്മ കൊടുത്തതാണ്, അവന് പിടിച്ചില്ല. കുറച്ച് നാൾ വരെ മുമ്പ് ഉമ്മ കൊടുത്തില്ലെങ്കിൽ അവൻ ഒച്ചപ്പാടെടുക്കുമായിരുന്നു. അന്ന് ഉമ്മ തന്നിട്ട് പോവുള്ളൂ. ഇപ്പൊ പിള്ളേര് വലുതായപ്പോ നമ്മുടെ ഉമ്മയ്ക്കൊന്നും ഒരു വിലയില്ല, അവർക്ക് വേണ്ട.
പിള്ളേർക്ക് ചിലപ്പോൾ നാണാവുണ്ടാവും, അല്ലാണ്ട് വേറൊന്നുമല്ല. അല്ലാണ്ട് നിന്നോട് ഇഷ്ടമില്ലാണ്ടൊന്നുമല്ല. നിന്റെ അവരിപ്പോഴും അവർ കുഞ്ഞാന്ന് പറഞ്ഞിരിക്കണം. അവരൊക്കെ വലുതായില്ലേ. നീ ഉമ്മ കൊടുക്കാൻ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ നാണാവുണ്ടാവും, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. അത് നീ ഭക്ഷണം കഴിക്കും, കഴിക്കത് കഴിക്കടി. നീ അത് കഴിക്കത്. നീ കഴിക്കാനായിട്ട് എന്തിനാണ്?
എന്നാലും അവനെ കഴിക്കാണ്ട് പോയില്ലേ, മനുഷ്യനൊരു സുഖം ഉണ്ടാവൂല മനസ്സിന്.
നീ പട്ടിണി കിടക്കാൻ പോണ?
ഏയ് ഞാൻ പിന്നെ കഴിച്ചോളാം, ചേട്ടൻ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം.
എടാ, നീ ആ ഭക്ഷണം കഴിക്കാണ്ട് വന്നിട്ടാണ്.
ആ, അതെനിക്ക് വേണ്ടായിരുന്നു.
വണ്ടി വരാനായിട്ട് ഇനിയും സമയമുണ്ട്. നീ എന്തിനാ ഓടിപ്പോന്നെ ഭക്ഷണം കഴിക്കാണ്ട്? അമ്മ അവിടെ നിന്ന് എന്താണ് ഭക്ഷണം കഴിക്കണ്ടെന്ന് നിനക്കറിയാം. എടാ, പിന്നെ നീ എന്തിനാ അമ്മച്ചി ഉമ്മ വയ്ക്കാൻ വരുമ്പോൾ നീ എന്താണ് തട്ടിക്കളഞ്ഞിട്ട് പോകുന്നത്? നീ അമ്മച്ചീനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായെന്നറിയാമോ? എത്ര നാളായി? നീ വലുത് ആലോചിച്ചിട്ടുണ്ടോ?
ഓ, എനിക്ക് നാണായിട്ടൊന്നും പാടില്ല. പിന്നെ
എടാ, നീ അമ്മയുടെ വയറ്റിൽ കിടന്നാണ് 8-9 മാസം. അവർ കഴിക്കണ ഭക്ഷണമൊക്കെയാണ് നീ കഴിച്ചുകൊണ്ടിരുന്നത്. നിന്റെ ശരീരത്തിലൂടെ നീ ചോരയുണ്ടല്ലോ, അത് മുഴുവൻ അവരുടെ ചോരയാണ്. അറിയാമോ നിനക്ക്? നീ എത്ര വളർന്നു വലുതായാലും പന പോലെ വലുതായാലും ഉണ്ടല്ലോ, അവരുടെ മനസ്സിൽ നീ എന്നും ആ കുഞ്ഞ് തന്നെയാണ്. ആ സ്നേഹം കൊണ്ടാണ് അവർ നിന്നെ ഉമ്മ വയ്ക്കാനായിട്ടും കെട്ടിപ്പിടിക്കാനൊക്കെ ഓടി വന്നത്. അപ്പൊ നിനക്കത് നാണം.
എടാ, എൻ്റെ അപ്പനെ, അതായത് നിൻ്റെ അപ്പാപ്പൻ, എന്നെ ചിലപ്പോൾ ഒരുപാട് പണങ്ങും, ചിലപ്പോൾ ഒരുപാട് തല്ലും. എൻ്റെ കുരുത്തക്കേട് കൊണ്ടാണ്. അവസാനം വൈകുന്നേരം വരുമ്പോൾ അപ്പനെ എന്നെ കടയിൽ വിളിച്ചുകൊണ്ട് പോകും. എന്നിട്ടുണ്ടല്ലോ വയറ് നിറച്ച് ചായയും പലഹാരങ്ങളൊക്കെ മേടിച്ച് തരും. അത് കഴിഞ്ഞിട്ട് അപ്പൻ്റെ ഒരു ചിരിയുണ്ട്. അപ്പൻ്റെ സ്നേഹം എല്ലാം ആ ചിരിയിലുണ്ട്. വീട്ടിലോട്ട് പോയിക്കോളാൻ പറയും. ആ അപ്പനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണമെന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ നാണം കൊണ്ട് മറ്റു ചില കാരണങ്ങൾ കൊണ്ട് ഞാനതിന് മുതിർന്നിട്ടില്ല. പക്ഷെ അവസാനം അപ്പൻ്റെ കവിളിൽ ഞാനൊരു മുത്തം കൊടുത്തു. എപ്പോഴാണെന്നറിയാം? എൻ്റെ അപ്പൻ്റെ തണുത്ത് വിറച്ച ശരീരത്തും. അത് നിനക്ക് മനസ്സിലാവില്ല ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് പറയണ മോനെ, ഒന്നും നമ്മൾ നാണത്തേക്ക് വെക്കരുത്. ചിലപ്പോൾ അത് മേടിക്കാൻ ചിലപ്പോൾ അപ്പനുണ്ടാവില്ല, ചിലപ്പോൾ അമ്മയുണ്ടാവില്ല, ചിലപ്പോൾ നീയും ഉണ്ടാവില്ല. നീ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. എന്നാ എന്തെങ്കിലും മേടിച്ച് കഴിക്കട്ടാ. കയ്യിൽ വെച്ചോ.
അമ്മേ, ഞാൻ പോണ്ടാ.